ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് കടല കുതിരായിട്ട കടലയാണ്. ഞാനിത് തലേദിവസം രാത്രി കുതിരായിട്ടിട്ടുള്ളതാണ്. ഇതിന് രാവിലെ വേവിച്ചെടുക്കാൻ വേണ്ടിയാണ്. ഇനി ഇതിനെ കുക്കറിൽ വേണമെന്നുണ്ടെങ്കിലും വേവിച്ച് കൊടുക്കാം, അല്ലാതെയും നമുക്ക് വേവിച്ചെടുക്കാം. ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പച്ചക്കറികളിട്ട് കൊടുക്കുക. അത് ചേനയാണ്, ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനായിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ വാഴയ്ക്ക ഇട്ട് കൊടുക്കാം, പടവലങ്ങ ഇട്ട് കൊടുക്കാം, കുമ്പളങ്ങ അല്ലെങ്കിൽ വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിനെ ഒന്ന് അടച്ചു വയ്ക്കാം. ഇതുവരെ സ്റ്റൗ കത്തിച്ച് വെച്ചിട്ടില്ല, ഇനിയാണ് സ്റ്റൗ കത്തിച്ച് വെക്കാൻ പോണത്. ഇത് ഇനി അവിടെ ഇരുന്ന് വേവിട്ട് ഇത് അപ്പോഴപ്പോഴാണ് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കണം. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള മത്തങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. മത്തങ്ങ നേരത്തെ ചേർക്കാത്തതൊന്ന് വാഴയ്ക്കൊക്കെ വേവുള്ളതാണല്ലോ, അപ്പോൾ അത് വെന്ത് ഒരുവിധം ആവുമ്പോൾ നമുക്ക് മത്തങ്ങ ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വയ്ക്കാം. ഇത് വെന്തിട്ടുണ്ട്. ഇതിനി നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കടല ആ വെള്ളത്തോടെ തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ വെള്ളം എല്ലാം ഒന്ന് നമുക്ക് നല്ലതുപോലെ വറ്റിച്ചെടുക്കാം, വറുത്തിടാം. ഇനി ഇത് ഇരുമ്പ് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുകിൻ്റെ കൂടി തന്നെ നമുക്ക് ഉഴുന്നൻ പരിപ്പ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ വന്ന് മിക്സി ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതിനെ കൂടി ഇതിലേക്ക് തട്ടി നമുക്ക് വറുത്തെടുക്കാം. ഇതിലേക്ക് ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകമാണ്. അതിൻ്റെ കൂടി തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ വറുത്തെടുക്കാം. വറുത്ത് ഇത്രയാകുമ്പോഴത്തേക്കും കുറച്ച് അതിൽ നിന്ന് മാറ്റിയെടുക്കാം. നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയാണ്. ബാക്കിയുള്ള ഇരിക്കുന്ന തേങ്ങയെ നമുക്ക് നല്ലതായിട്ട് ഒന്ന് ചോപ്പിച്ചെടുക്കാം. പിന്നെ ഇനി ആദ്യം മിക്സി ജാറിലിട്ട് കുറച്ച് കുരുമുളകും കൂടി ഇട്ട് പൊടിച്ചാണ് എടുക്കണം. അതിനുശേഷം ശകലം വെള്ളവും കൂടി ഇട്ട് അരയ്ക്കാം. ആ അരപ്പിനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്കിനി. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വറ്റിയതിന് ശേഷം നമ്മളിനി വറുത്ത് വെച്ചിട്ടുള്ള ആ തേങ്ങയും കൂടി ഇതിലേക്ക് തട്ടി എല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. നല്ലൊരു കൂട്ടുകറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.